പാലക്കാട് കുഴൽമന്ദം സ്വദേശി മനോജ് കുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണം ഉന്നയിച്ച് കുടുംബം. ആത്മഹത്യാക്കുറിപ്പിൽ മരിച്ചയാളുടെ ഭാര്യയുടെയും ആൺസുഹൃത്തിന്റെയും പേര്. കുഴൽമന്ദം മഹാത്മാഗാന്ധി സർവീസ് സഹകരണ സംഘത്തിലാണ് മരിച്ചയാളുടെ ഭാര്യ ജോലി ചെയ്യുന്നത്. സംഘം പ്രസിഡന്റ് വിജീഷ് സഹദേവനും മരിച്ച മനോജ് കുമാറിന്റെ ഭാര്യ ചിത്രയും തമ്മിൽ സൗഹൃദമായിരുന്നു. വിവാഹമോചനത്തിന് ഇരുവരും മനോജ് കുമാറിനെ നിരന്തരം പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നതായും കുടുംബം ആരോപിക്കുന്നു. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കാര്യങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
സിജു, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് മനോജ് കുമാർ വിഷം കഴിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തുന്നത്. മനോജ് കുമാറിനെ ഉടനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് രാവിലെയോടെ മരിക്കുകയായിരുന്നു. തുടർന്നാണ് ദുരൂഹത ആരോപിച്ച് മനോജ് കുമാറിന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ആരോപണം ഉന്നയിച്ചത് മനോജ് കുമാറിന്റെ ആത്മഹത്യ കുറിപ്പ് കുടുംബത്തിന് ലഭിച്ചിരുന്നു. ഇത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് മനോജ് കുമാറിന്റെ ഭാര്യയും ഭാര്യ ചിത്രയും അതുപോലെ തന്നെ മനോജ് കുമാർ ജോലി ചെയ്യുന്ന സഹകരണ സംഘത്തിലെ പ്രസിഡന്റായിട്ടുള്ള പ്രസിഡന്റായ വിജീഷ് സഹദേവന്റെയും പേരാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. ഇവരാണ് എന്റെ മരണത്തിന് ഉത്തരവാദി എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത് വിജീഷും മനോജ് കുമാറിന്റെ ഭാര്യ ചിത്രയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ഇവർ തമ്മിലുള്ള വിവാഹമോചനത്തിനടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വിജീഷിന്റെ ഭാഗത്ത് നിന്ന്, അതായത് വിജീഷും ചിത്രയും ചേർന്ന് മനോജ് കുമാറിനെ പണം ആവശ്യപ്പെട്ട്, നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയിരുന്നു. ലക്ഷങ്ങളാണ് ആവശ്യപ്പെട്ടത് എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. ഇതിനെ തുടർന്ന് മാനസിക വിഷമത്തിലായിരുന്നു മനോജ് കുമാർ. തുടർന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടെ വിഷം കഴിച്ചത്. കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ് നിലവിൽ സംഘം പ്രസിഡന്റായിട്ടുള്ള വിജീഷ്. കുഴൽമന്ദം മഹാത്മാഗാന്ധി സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ് വിജീഷ്. വലിയ രീതിയിൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് സിജു.
ഈ കോൺഗ്രസിന്റെ ജില്ലാ നേതാവാണോ ഈ വിജീഷ് സഹദേവൻ?
നിലവിൽ വിജീഷ് സഹദേവൻ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവാണ്. നിലവിൽ ഈ മഹാത്മാഗാന്ധി, കുഴൽമന്ദത്തെ മഹാത്മാഗാന്ധി സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും കൂടിയാണ് വിജീഷ്. അതിനാൽ തന്നെ കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കളടക്കം ഈ പ്രശ്നത്തിൽ ഇടപെടണം എന്ന് ആവശ്യപ്പെട്ട് മനോജ് കുമാർ മുൻപ് സമീപിച്ചിരുന്നു. എന്നാൽ യാതൊരുവിധ പരിഹാര നടപടികളും ഉണ്ടായില്ല. DCC president A തങ്കപ്പന്റെ വീടിന് അടുത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് ഈ മരണം നടന്നത് എന്നതും ഏറെ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യം തന്നെയാണ്. മുൻപും ഇത്തരം ഒരു വിഷയം മനോജ് കുമാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും പല നേതാക്കളും കൈവിട്ടു എന്ന് മനോജ് കുമാറിന്റെ ശബ്ദ സന്ദേശത്തിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ മനോജ് കുമാറിന്റെ ഭാര്യ ഈ വിവാഹമോചനം ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകിയിരുന്നു. എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ? ഈ വിവാഹമോചനം ആവശ്യപ്പെട്ട് ഈ വിജീഷ് സഹദേവനും ഭാര്യയും നിരന്തരം മനോജ് കുമാറിനെ ഭീഷണിപ്പെടുത്തിയിരുന്നെന്നാണല്ലോ പറയുന്നത്. കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ടായിരുന്നോ നിലവിൽ?
വിജീഷ്, അതായത് വിജീഷും ചിത്രയും തമ്മിൽ ഈ ബാങ്കിൽ ജോലിയിൽ പ്രവേശിച്ച അന്ന് മുതൽ സൗഹൃദം ഉണ്ടായിരുന്നു എന്നാണ് മനോജ് കുമാറിന്റെ ശബ്ദ സന്ദേശത്തിലടക്കം വെളിപ്പെട്ടിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ ചിത്ര താൽക്കാലിക ജോലിയായിട്ടാണ് ഇത്തരം സഹകരണ സംഘത്തിലേക്ക് പ്രവേശിച്ചത്. തുടർന്നാണ് ഇരുവരും സൗഹൃദത്തിലാവുന്നത്. അതിനുശേഷമാണ് മനോജ് കുമാറുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്താൻ വേണ്ടി തയ്യാറായത്. തുടർന്ന് അതിന്റെ നടപടിക്രമങ്ങൾ കോടതിയിലടക്കം നടന്നുകൊണ്ടിരിക്കെയാണ് ഇത്തരത്തിലൊരു വലിയ ഭീഷണി മനോജ് കുമാറിന് നേരെ ഉണ്ടായത്. കാരണം ലക്ഷങ്ങളാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടത്. ഇവർക്കൊരു മകളുമുണ്ട്. ആ മകൾക്ക് ദിവസം തോറും പൈസ നൽകണം എന്ന കാര്യവും ചിത്ര മനോജ് കുമാറിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ ഭീമമായ തുകയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത് ഭാര്യ ചിത്ര. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള മാനസിക വിഷമത്തിലായിരുന്നു മനോജ് കുമാർ എന്ന് മനോജ് കുമാറിന്റെ ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് മനോജ് കുമാറിനെ വിജീഷും അതുപോലെ തന്നെ ചിത്രയും ചേർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഭീഷണിപ്പെടുത്തിയെന്നും മനോജ് കുമാറിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. സിജു.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്. കുഴൽമന്ദത്തെ മനോജ് കുമാർ എന്ന യുവാവിന്റെ മരണത്തിൽ ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയിരിക്കുന്നു. ഭാര്യയും അവിടുത്തെ കോൺഗ്രസ് നേതാവും സഹകരണ ബാങ്ക് സംഘത്തിന്റെ പ്രസിഡന്റുമായ വിജയ് സഹദേവൻ എന്നയാളും ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്.